പേരെന്താ?
എൻ്റെ പേര് Anya.
Anya. എവിടെയാ സ്ഥലം?
ഞാൻ ബാംഗ്ലൂരിലാ.
ബാംഗ്ലൂരിലാണ്. മലയാളമൊക്കെ അറിയോ?
എനിക്ക് മലയാളം നല്ലതായിട്ടറിയാം.
നന്നായിട്ട് അറിയാം. ചേച്ചിനെക്കാട്ടി നല്ലപോലെ എനിക്ക് മലയാളം സംസാരിക്കാൻ അറിയാന്നാണ് ആ പറച്ചിലിന്റെ അർത്ഥം അല്ലേ?
ആ.
ആ, ഓക്കെ. അപ്പം ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്ന് റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടി മാത്രം വന്നയാണോ?
ആ.
ആ,
ഞാൻ ബാംഗ്ലൂരിൽ കുറച്ച് ഷോയിലൊക്കെ പാടാൻ പോകും.
ഉം. ബാംഗ്ലൂരിലെ ഷോയിലൊക്കെ പാടാൻ പോവും.
ആ.
ഓക്കെ, എന്നിട്ട്?
എന്നിട്ട് ആൾക്കാർ പറയും ഞാൻ നല്ലതായിട്ട് പാടുമെന്ന്.
ഓ, അപ്പൊ എല്ലാരും പറയും നന്നായിട്ട് പാടുമെന്ന്. അതെല്ലാം കണ്ട് നമ്മൾ വീണ്ടും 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 നമ്മുടെ ടാലന്റ് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരെ എത്തി.
ആ.
ഇവിടെ ജഡ്ജസ് എന്ത് പറഞ്ഞു പാട്ട് കേട്ടിട്ട്?
ജഡ്ജസ് നല്ല പാട്ടാണെന്ന് പറഞ്ഞു. Is mode say ജാതേ ഹൈ കുച്ച് സുസ്ത് കദം രസ്തേ കുച്ച് തേസ് കദം രാഹി.
ആഹാ, അടിപൊളി, സൂപ്പറായിട്ട് പാടി.
Thank you.
ഈ പാട്ടാരാ പഠിപ്പിച്ചേ?
ഈ പാട്ട് എൻ്റെ സാറുമാരും എൻ്റെ അമ്മായും അപ്പായും പഠിപ്പിച്ചു.
സാറുമാരെന്ന് പറയുമ്പോ രണ്ട് സാറുമാരുണ്ട്, ആരൊക്കെയാണ് അവര്?
ആ. കേശവ് സാറുമുണ്ട്, പിന്നെ മഞ്ജിത് സാറുമുണ്ട്.
ഓക്കെ, അപ്പൊ ഇവരും അമ്മയും പപ്പയും കൂടെ ചേർന്ന് പഠിപ്പിച്ച പാട്ടാണ്.
ആ.
അപ്പൊ നമുക്ക് സെലക്ഷൻ കിട്ടുമോ, ഇന്നാകുമോ, ഔട്ടാകുമോ ഒന്ന് ഗസ് ചെയ്യാമോ?
എനിക്ക് കിട്ടണം, പക്ഷെ ഉറപ്പില്ല.
ഉം.
കിട്ടാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
കിട്ടാൻ ആഗ്രഹമുണ്ട്, ബട്ട് ഉറപ്പില്ല എന്നാണ് പറയുന്നത്. എന്താ ഉറപ്പില്ലാത്തെ?
കാരണം ഇത്രയും ആൾക്കാർ പാടാനില്ലേ, എനിക്ക് കിട്ടണം.
ഉം. ഭയങ്കര ക്യൂട്ടായിട്ടാണ് പറയുന്നത്. ഇത്ര ആൾക്കാർ പാടാനില്ലേ, എന്നിട്ട് എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുമോന്ന് അറിയത്തില്ല. പാവം കുട്ടി, കിട്ടട്ടെ കേട്ടോ. ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
സന്തോഷാണോ?
ആ ആ
ആണ്, ഹാപ്പിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്മൈലുള്ള നല്ല കണ്ണുള്ള ഒരു കുട്ടി അല്ലേ? ആരും കണ്ണു വെക്കാണ്ടിരിക്കട്ടെ അല്ലേ?
ആ അനുഷ്ക.
പേരെന്താ? അനുഷ്കയുടെ സ്ഥലം
പെരിഞ്ഞനം, തൃശ്ശൂർ.
തൃശ്ശൂരിൽ നിന്നാണ്. അനുഷ്ക, ഇപ്പൊ ഇറങ്ങി ഇങ്ങ് ഓടി വരുമായിരുന്നു അല്ലേ?
ആ ഉം.
എന്ത് തോന്നി പാട്ടൊക്കെ പാടി ഫ്ലോറിൽ പോയിട്ട് ജഡ്ജസ് എന്തൊക്കെ പറഞ്ഞു?
സന്തോഷമുണ്ടായിരുന്നു.
ഉം.
ആ, എനിക്ക് ജഡ്ജസ് എല്ലാവരും ആ, നല്ല രസമാണ്. പിന്നെ
ഉം, ഇവിടെ വന്ന് എല്ലാവരും ഇത് തന്നെ പറഞ്ഞിരിക്കുന്നത്, ജഡ്ജസ് നല്ല രസമാണ്. ഓക്കെ, ബാക്കി
ആ ബാക്കി നന്നായി പാടാൻ പറ്റി. ആ, അറിയില്ല, സെലക്ട് ആവുമോന്നറിയില്ല.
സെലക്ട് ആകുമെന്ന് അറിയില്ല, പക്ഷെ നല്ലപോലെ ഞങ്ങൾ പാടാൻ ശ്രമിച്ചിട്ടുണ്ടല്ലേ?
ആ. കാർമുകിലിൻ പിടഞ്ഞുണരും തുലാമിന്നലായി നീ, വാതിലുകൾ തുറന്നടയും നിലാനാളമായി നാളമായി നീ വിവശമെന്തോ കാത്തിരുന്നു, അലസമേതോ മൗനമാർന്നു, വിവശലോലം കാത്തിരുന്നു.
അപ്പൊ എന്താ നമുക്ക് തോന്നുന്നത്, ഇന്നാവോ ഔട്ടാവോ?
അതറിയില്ല, ഉം, ഇന്നാവായിരിക്കും, അറിയില്ല.
ഇന്നും ആകുമായിരിക്കും, അറിയില്ലാന്ന്. ഇന്നായാൽ
സന്തോഷം.
സന്തോഷം, ഇപ്പോൾ ഉള്ള സന്തോഷം കുറച്ചുകൂടെ കൂടും അല്ലേ?
ഇന്നായില്ലെങ്കിൽ സന്തോഷമാണ്.
ആഹാ,
അതല്ല, ഇന്നായില്ലെങ്കിൽ സന്തോഷമെന്ന് വെച്ചാൽ എനിക്ക് വിഷമമില്ല. ഇ- ഇന്നായില്ല എന്ന് വെച്ചാൽ വിഷമമില്ല.
ഇന്നായില്ലെങ്കിൽ വിഷമമൊന്നുമില്ല, നമ്മൾ അടുത്ത ചാൻസിനായിട്ട് ട്രൈ ചെയ്യും അല്ലേ?
ആ,
മിടുക്കിയാണ്, എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ all the very best, bye.
thank you.